അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിഷേക്, അതേപോലെ തന്നെ ജാൻമണി, പൂജ, യമുന ചേച്ചി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ജാൻമണി പറയുന്നുണ്ട്, ഞാനിവിടെ ആരെയും അങ്ങനെ നോമിനേറ്റ് ചെയ്യില്ല, ഞാൻ എന്റെ മുമ്പിൽ എന്റെ കൂടെ നടന്ന് ഞാൻ എന്റെ കണ്ണിൽ കണ്ട കാര്യങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് ആരെങ്കിലുമൊക്കെ നോമിനേറ്റ് ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ പൂജ പറഞ്ഞു, എന്റെ ജാൻമണി ഇതെന്ന് പറഞ്ഞ ഒരു ഗെയിമാണ്, ഇവിടെ നമ്മൾ ഫസ്റ്റ് തൊട്ടേ നമ്മൾ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്താൽ മാത്രമാണ് ഇവിടെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. പൂജേനോട് നമ്മുടെ ജാൻമണി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ ഗ്രൂപ്പിസം കളിക്കണമെന്നാണോ പൂജ പറയുന്നതെന്ന് ചോദിച്ച് പൂജനോട് ദേഷ്യപ്പെട്ട് നമ്മുടെ ജാൻമണി അവിടെ നിന്ന് തെറ്റി ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂജ ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ എന്ത് ഗ്രൂപ്പിസം കാണിച്ചു എന്നാണ് ജാൻമണി ചേച്ചി പറയുന്നതെന്ന്. ജാൻമണി ചേച്ചീന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പുറത്തേക്ക് വരും എന്നാണ് നമ്മുടെ യമുന ചേച്ചി പറയുന്നത്. ഇതങ്ങനെയൊന്നും അല്ല എന്ന് പൂജ പറയുന്നുണ്ട്. ഇത് ശരിക്കും ജാൻമണി ചേച്ചി ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഇവിടെ ചെയ്യുന്നതെന്ന് പൂജ ചോദിക്കുന്നുണ്ട്. ഞാൻ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത് പൂജ എന്നും പറഞ്ഞുകൊണ്ട് ജാൻമണി അവിടെ നിന്ന് പോകുന്നുണ്ട്.